Our new video. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഇന്ത്യൻ GTA 5 എന്ന് പറയുന്ന ഗെയിമാണ്. ഓക്കെ, ആദ്യം എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആവട്ടെ. നമുക്ക് വേണമെങ്കിൽ കബോർഡിന്റെ അടുത്ത് പോകേണ്ട ആവശ്യം വരില്ല. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് സോംബി ആയിട്ടാണ്. അതായത് സോംബിയെ നമ്മളിന്ന് കൊല്ലാൻ പോവുകയാണ്, സോംബി ഹണ്ടർ. പിന്നെ എനിക്ക് കുറച്ച് സൂപ്പർ പവറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അയൺമാൻ ആവുകയാണ്. സ്യൂട്ടൊന്നുമില്ല, എന്നാലും അയൺമാനാണ്. ഞാൻ എന്റെ പവർ കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ സ്വിച്ച് ഇടണ്ടേ, ഫാനൊക്കെ ഇടണമെങ്കിൽ? ഇപ്പം എനിക്ക് ചൂടെടുക്കുന്നത്, അതുകൊണ്ട് ഫാൻ ഇടുന്നത് ഇത് കണ്ടോ, ഫാൻ ഓൺ. കാരണം എത്ര ഉള്ളൂ എനിക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എനിക്കാണെങ്കിൽ ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഫാൻ ഓഫ്, എത്ര ഉള്ളൂ. പിന്നെ എന്റെ തന്നെ കുറേ വെപ്പൺസൊക്കെ ഉണ്ട്, നല്ല പവർഫുൾ വെപ്പൺസ്. ഓക്കെ, ഇതുണ്ട് വെപ്പൺ കണ്ടോ. ഇനി എനിക്ക് എന്റെ നമുക്കെന്നാ ചെറിയ ഫ്യൂട്ടൊക്കെ ഇട്ടേക്കാം. എന്തിയാ റെഡ്, എന്തിയാ റെഡ്? ഓക്കെ, റെഡ് കിട്ടിയിട്ടുണ്ട്. മാസ്ക്. ഓക്കെ, നമ്മളെന്താ അയൺമാൻ ആയിട്ടുണ്ട്. ഷൂട്ടില്ലാത്ത അയൺമാൻ. ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ വണ്ടി വേണ്ടേ? പക്ഷെ എനിക്ക് വണ്ടിയുണ്ട്, എനിക്ക് പറന്നു പോകുന്നുള്ളൂ. നമ്മളെന്താ ഇപ്പോൾ പറന്നു പോകണം. ഓക്കെ, കണ്ടോ, ഞാൻ പറഞ്ഞു ഞാൻ അയൺമാനെന്ന്. ഓക്കെ, നമ്മളൊന്ന് പറക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യനെ കാണുന്നില്ല. എല്ലാവരും സോംബിയെ പേടിച്ച് എവിടെയാണ്ട് ഒളിച്ച് നിൽക്കുകയെന്ന് തോന്നുന്നു. സ്മൂത്ത് ലാൻഡിങ് കണ്ട, സ്മൂത്ത് ലാൻഡിങ് ഒക്കെ നടത്തിയ. ഓക്കെ, അപ്പോൾ ഓക്കെ, സോ അപ്പം നമുക്കൊന്ന് വെളിയൊക്കെ പോയി നോക്കാം, ഫോൺ പേ വല്ലതും ഇവിടെ ഉണ്ടോയെന്ന്. അയൺമാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ അപ്പോൾ ഇവിടെ സോംബീസ് ഉണ്ട്. നമുക്കൊന്ന് താഴെ ഇറങ്ങാം. എന്നിട്ട് ഇതിനെല്ലാം കൂടി അങ്ങോട്ട് തുടച്ച് നീക്കിയേക്കാം ഫുള്ളെണ്ണത്തിന്. വേണ്ട വേണ്ട വേണ്ട. പിന്നെ എനിക്കെന്നെ ഒരു ആർമർ ഇടാനുണ്ട്. ഓക്കെ, സോ അപ്പോൾ നമ്മളെന്താ ആർമർ ഇട്ടിട്ടുണ്ട്. നീ കാണിച്ചാ എൻ്റെ വെപ്പൺ ഏതൊക്കെയെന്ന്. കൊണ്ടില്ലല്ലേ? നോക്കി അടുത്തൊക്കെ നോക്കട്ടെ. അമ്മേ, നമ്മളിങ്ങനെ ആർമർ ഇട്ടുകൊണ്ട് വിഷയമില്ല. കണ്ടോ, ഒരനക്കം പോലും ഇല്ലായിരുന്നു. വെട്ടിയിട്ട വാഴത്തണ്ട് കൂട്ടാ അത് വീണ്. കണ്ടോ, അത്രേ ഉള്ളൂ. കണ്ടോ, അത്രേ ഉള്ളൂ. ഇനിയിപ്പം എൻ്റെ അടുത്ത വെപ്പൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓക്കെ, അപ്പം നമ്മൾ കണ്ടത് കിടന്ന് ഓടുക, കൊണ്ടിട്ടൊന്നും ആവുന്നില്ല. സ്കോപ്പ് ഇട്ടിട്ട് ഉണ്ടല്ലോ. ആ, ഇപ്പം വീണ്. ഈ വെപ്പൺ എനിക്കിഷ്ടമല്ല. കുഴപ്പമില്ല, പക്ഷെ അത് ഒറ്റ ഒടിക്ക് തീരുന്നുണ്ട്. കാലം നമ്മളെന്താ കാലടിച്ച് വീഴ്ത്തുന്നു. ഇനി ആരാടാ നിൻ്റെ അടുത്തുള്ളത്? ഓക്കെ, അവനെയും കൊന്നിട്ടുണ്ട്. ഈ വാടാ വാടാ, അയൺമാൻ്റെ അടുത്ത് വാടാ. ഇഷ്ടം പോലെ എണ്ണത്തിൽ നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇനി വേറെ ഒരു പവർ എന്ന് പറഞ്ഞാൽ അവിടം വരെ എത്തുന്നില്ലല്ലോ. കുഴപ്പമില്ല.
നമ്മളന്ന് നമ്മുടെ എയോട് പറഞ്ഞിട്ട് ഒരു വണ്ടി ഒളിപ്പിക്കുന്നുണ്ട്. ഓക്കെ, വണ്ടി വാ, ഒരു കാർ തന്നെ പോകട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് GTR ആണ് നമ്മുടെ AI കിട്ടി, AI തന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങും, അങ്ങനെ മാനേജ് ചെയ്ത് ഇറക്കാം. ഓക്കെ, വാടാ, ഇന്ന് ഇതിനെല്ലാം നമ്മൾ ഇടിച്ച് തെറിപ്പിക്കുമ്പോൾ അയൺമാൻ്റെ വണ്ടിയാണ്. വാ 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 വാ. രണ്ടെണ്ണത്തെ ഇടിച്ചിട്ടുണ്ട്. അവിടെ എനിക്ക് അത്രയ്ക്ക് ടഫായിട്ട് തോന്നുന്നില്ല. വേറെ സ്ഥലം പിടിക്കാം. സ്കില്ല, അയൺമാൻ പണ്ട് സ്കില്ലിട്ട പോകുന്നു. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ സോംബീസ് ഉണ്ട്. നമ്മുടെ ജാർവിസ് വന്ന വണ്ടി പോകാറായി. കുഴപ്പമില്ല, എല്ലാത്തിനും നമ്മളെ കൊന്നിട്ടുള്ളൂ. ഒരു സോംബിന്റെ ഇടയ്ക്ക് പോയിട്ട് വണ്ടി ഇപ്പോൾ കത്തുമെന്ന് തോന്നുന്നു. വണ്ടി ചെറുതായിട്ട് തീപ്പൊരിയൊക്കെ വരുന്നുണ്ട്. ജാർവിസ് നമ്മളെ പറ്റിച്ചു ഗൈസ്. ഉഫ് കേസ് പൊട്ട വണ്ടിയായിരുന്നു ജാർവിസ് വന്ന്. നമ്മളെ സോംബീസ് അറ്റാക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ കവചമൊക്കെ പൊട്ടാറായി. കുഴപ്പമില്ല, നമ്മളെന്തായാലും ജാർവിസിനോട് നമുക്ക് എന്തായാലും ഒരു ദേഷ്യമുണ്ട്. പൊട്ട വണ്ടി നമുക്ക് തന്നു, കുഴപ്പമില്ല. ഇപ്പം നമുക്ക് ഒരു പ്രാവശ്യം കൂടി ജാർവിസിനെ വിശ്വസിക്കാൻ നോക്കുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി ജാർവിസിനോട് ചോദിക്കാം. ഓക്കെ, ജാർവിസ് നമുക്ക് ടാങ്ക് തന്നേക്കുന്നത് ഇപ്രാവശ്യം. ടാങ്ക് അത്യാവശ്യം നല്ല പവറുണ്ട് കേട്ടോ. എന്റെ അടുത്തൊന്ന് മുട്ടിയാൽ മതി ഈ സാധനങ്ങളൊക്കെ. ആ കൂടെ നമ്മളും പോയി. ജാർവിസ് വീണ്ടും പറ്റിച്ച് ഗൈസ്.